ഉലുവയെ പറ്റി പറയുമ്പോൾ മിക്കവരും ചിന്തിക്കുന്ന ഒരു രോഗമാണ് പ്രമേഹം. എന്നാൽ hormonal imbalance, fatty liver, PCOD, മുടി കൊഴിച്ചിൽ, കുടലിന്റെ പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം വളരെ ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന ഒരു ഔഷധം കൂടിയാണ് ഉലുവ. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഉലുവയുടെ കുറച്ച് ഗുണങ്ങളാണ് ഇന്ന് പറയുന്നത്. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി VS. uluva ഒരു ഫങ്ഷണൽ ഫുഡാണ്. അതായത് അടിസ്ഥാന പോഷണങ്ങൾക്ക് പുറമെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ്. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള ഗാലക്ടോമെനൻ എന്ന സോലുബിൾ ഫൈബർ കൊളസ്ട്രോളും ഷുഗറും നിയന്ത്രിച്ചു നിർത്തുന്നു. മാത്രമല്ല പെട്ടെന്നുണ്ടാകുന്ന ഷുഗർ സ്പൈക്ക് കുറയ്ക്കുന്നു. ഇത് പ്രമേഹ രോഗം വരാതെ തടയുകയും ചെയ്യും. ഇതിലടങ്ങിയിട്ടുള്ള 4-hydroxy isoleucine insulin sensitivity കൂട്ടുന്നു. അതായത് നമ്മുടെ ശരീരകോശങ്ങൾ ഇൻസുലിനോട് പ്രതികരിക്കുന്നത് നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുന്നു. ഉലുവയിലുള്ള phyto oestrogens hormonal balance support ചെയ്യുന്നു. ഇത് PCOD ലക്ഷണങ്ങൾ കുറയ്ക്കുന്നു. മാത്രമല്ല ഇറഗുലർ പീരീഡ്സ് ക്രമപ്പെടുത്തുന്നു. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ കുറയുന്നത് മൂലമുണ്ടാകുന്ന ക്ഷീണം കുറയ്ക്കുന്നു. മുടിക്കും ചർമ്മത്തിനും ഒരുപോലെ ഉപയോഗപ്രദമാണ് ഉലുവ. ഇത് ഹെയർ റൂട്ട്സിന്റെ പോഷണം മെച്ചപ്പെടുത്തുന്നു. മാത്രമല്ല താരനും സ്കാൽപ്പ് ഇൻഫ്ലമേഷനും കുറയ്ക്കുന്നു. മുഖക്കുരു കൂടുതലായിട്ടുണ്ടാകുന്ന ചർമ്മങ്ങളിൽ ഓയിൽ ബാലൻസ് മെച്ചപ്പെടുത്തുന്നു. ഗ്യാസ്, ബ്ലോട്ടിംഗ്, മലബന്ധം എന്നിവ കുറയ്ക്കുന്നു. ഫാറ്റി ലിവറിൽ ബൈലിന്റെ ഫ്ലോ മെച്ചപ്പെടുത്തുന്നു. കരളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും ഫാറ്റ് മെറ്റബോളിസത്തിന് സഹായിക്കുന്നതുമായിട്ടുള്ള ഒരു ദ്രാവകമാണ് ബൈല്. ഇതൊരു പ്രീബയോട്ടിക്കായി പ്രവർത്തിക്കുന്നു. അതായത് കുടലിലുള്ള സൂക്ഷ്മാണുക്കളെ പോഷിപ്പിക്കുകയും നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ഉലുവ ഉപയോഗിക്കേണ്ട ശരിയായ വിധം എങ്ങനെയെന്ന് പറയാം. അര സ്പൂൺ ഉലുവ രാത്രി വെള്ളത്തിൽ കുതിർക്കാൻ ഇടുക. രാവിലെ ഈ വെള്ളം കുടിക്കുകയും ഉലുവ കഴിക്കുകയും ചെയ്യാം. ഇത് കണ്ടിന്യൂസ് ആയി ചെയ്യാൻ പാടുള്ളതല്ല. 3-4 ദിവസം തുടർച്ചയായി ചെയ്യാം. വറുത്തു പൊടിച്ച ഉലുവ ഒരു നുള്ള് പച്ചമോര് കലക്കി കുടിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്തും. ആരൊക്കെ ഉലുവ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം? ഗർഭിണികൾ, കഠിനമായ തൈറോയ്ഡ് ഇംബാലൻസ് ഉള്ളവർ, ഷുഗർ ലെവൽ വളരെ കുറഞ്ഞു നിൽക്കുന്നവർ, കുട്ടികൾ ഇവരൊക്കെയും ഡെയിലി ഉലുവ കഴിക്കാൻ പാടുള്ളതല്ല. ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ നമ്മൾ കഴിക്കുന്ന മരുന്നുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നാച്ചുറൽ ടൂൾ തന്നെയാണ് ഉലുവ. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.